മജ്ലിസിൽ പങ്കെടുക്കുന്ന സഹോദരിമാരോട് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. വീട്ടിൽ ഭർത്താക്കന്മാർ ഉള്ളവർ, ഭർത്താക്കന്മാർ നാട്ടിലുള്ളവർ ഉണ്ടാകും. അതിൽ രാവിലെ ജോലിക്ക് പോകുന്ന ഭർത്താക്കന്മാർ, അപ്പം അവരെയൊക്കെ നമ്മൾ നല്ല നിലക്ക് യാത്രയാക്കാൻ വേണ്ടി ശ്രമിക്കണം. നമ്മളിങ്ങനെ ഒരു ഭാഗത്ത് മൊബൈലും തുറന്നു വെച്ച് ദിക്റും ചൊല്ലി അവരിങ്ങനെ അവരെ പാട്ടിന് അവർ തന്നെ കട്ടൻ ചായ ഉണ്ടാക്കി കുടിച്ച് പോകുന്നൊരവസ്ഥ. നമ്മൾ നമ്മളെ ദിക്റിൻ്റെ ഭാഗത്ത് ഇങ്ങനെ ഒരു മൂലക്കിരുന്ന് ഇങ്ങനെ ദിക്റുമില്ല, അവരവരെ പാട്ടിന് പോകുക. ഇങ്ങനൊരവസ്ഥ ഉണ്ടാകാൻ പാടില്ല. മുമ്പ് പലപ്പോഴും ഞാനത് പറഞ്ഞിട്ടുണ്ട്. സഹോദരിമാരോടത് പ്രത്യേകം ഞാൻ ഉണർത്താണ്. ദിക്റുകളൊക്കെ ചൊല്ലണം, ആവശ്യമാണ്. അതിനേക്കാളൊക്കെ പ്രധാനമാണ് നമ്മുടെ ഭർത്താക്കന്മാരെ പരിഗണിക്കുക, അവരെ സ്നേഹിക്കുക, അവരെ ബഹുമാനിക്കുക, അവർക്ക് വേണ്ടുന്ന ഖിദ്മത്തുകൾ ചെയ്തു കൊടുക്കുക. അത് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ പ്രതിഫലം ലഭിക്കുന്ന കാര്യമാണ് എന്നത് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് ദിക്റുകൾ ചൊല്ലിയൊരു ഭാഗത്തിരുന്ന് ഭർത്താവ് ജോലിക്ക് പോകുന്ന ഭർത്താവിനെ യാത്രയാക്കാനൊന്നും നേരില്ല, അങ്ങനെയുള്ളൊരവസ്ഥ വരാൻ പാടില്ല. നമ്മൾ മജ്ലിസിലേക്ക് ഇങ്ങനെ എങ്ങനെയെങ്കിലും ആളുകൾ എത്തിക്കുന്ന പരിപാടി നമുക്ക് അങ്ങനെ പറ്റൂലല്ലോ. അതിൻ്റേതായ രൂപത്തിൽ തന്നെ ആകണം നമ്മൾ ഏത് കാര്യവും ചെയ്യുന്നത്. അതുകൊണ്ട് സഹോദരിമാരൊക്കെ ഈ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ചില ആളുകൾ ഒക്കെ, ചില ഭർത്താക്കന്മാർ, ചില ഉപ്പമാർ അങ്ങനെ പ്രയാസങ്ങൾ അറിയിച്ചവരും ഉണ്ട്. രാവിലെയും വൈകുന്നേരവും ഉച്ചക്കും എല്ലാ സമയത്തും ഇപ്പൊ മജ്ലിസുണ്ട്. അപ്പൊ പിന്നെ ചില സഹോദരിമാർക്ക് വേറെ പണിയൊന്നുമില്ല, ഫുള്ള് മജ്ലിസ്. ഇപ്പൊ തന്നെ രാവിലത്തെ മജ്ലിസിൽ പങ്കെടുക്കുന്നവരിൽ തന്നെ ചിലര് രാവിലെ ഏതൊക്കെ മജ്ലിസ് ഉണ്ട് ആ മജ്ലിസിലൊക്കെ കയറും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ കയറും. സ്ഥിരതയില്ല, ഒന്നില് ഒരു കൃത്യമായിരുന്നൊരു ആത്മാർത്ഥമായ ദിക്റുമില്ല, അങ്ങനെയില്ല, കാണുന്നതിലൊക്കെ ഇങ്ങനെ കയറിപ്പോവുക. അപ്പൊ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം. ഒരു കുറഞ്ഞ ദിക്ർ എല്ലാ ദിവസവും ഒരുമിച്ച് ചൊല്ലാണെങ്കിൽ അത് വലിയ ബറക്കത്തും വലിയ ഖൈറുമാണ്. അത് നമ്മളൊരു സ്ഥിരമായ രൂപത്തിൽ ഈ മജ്ലിസിൽ തന്നെ പങ്കെടുക്കണമെന്നല്ല ഞാൻ പറഞ്ഞത്. നമ്മൾ ഏതിലെങ്കിലും ഒന്നിൽ സ്ഥിരമായി സൗകര്യം പോലെ പങ്കെടുത്ത് ചൊല്ലാം. അത് ചൊല്ലുമ്പോൾ തന്നെ നമ്മുടെ മറ്റു ബാധ്യതകളൊന്നും മറന്നുപോകാതെ പ്രത്യേകം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഭർത്താവിന് ചിലപ്പോൾ കട്ടൻ ചായ വേണ്ടി വരും, ചിലപ്പോൾ എന്തെങ്കിലും ഖിദ്മത്തുകൾ വേണ്ടി വരും. അപ്പോൾ ഞാനിപ്പോൾ ഇവിടെ ദിക്റിലാണ്, നിങ്ങൾ ചായ ഉണ്ടാക്കി കുടിച്ചോളൂ, നിങ്ങൾ ഞാൻ ഭക്ഷണം ഉണ്ടാക്കി വെച്ച് നിങ്ങളത് വിളമ്പി കഴിച്ചോളൂ, അങ്ങനൊന്നും നമ്മൾ ദിക്റിന്റെ കാരണം പറഞ്ഞുകൊണ്ട് പറയാൻ പാടില്ല, ചിന്തിക്കാൻ പാടില്ല. അതൊക്കെ വലിയ അപകടമാണ്. നമുക്ക് അള്ളാഹുവിൻ്റെ അടുക്കൽ വലിയ കൂലി കിട്ടുന്ന സംഗതിയാണ്. സഹോദരിമാരവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഭർത്താക്കന്മാർക്ക് ഖിദ്മത്ത് ചെയ്യുന്നത്, അവരെ സ്നേഹിക്കുന്നത്, അവർക്ക് വേണ്ടുന്നത് ഒത്താശകൾ ചെയ്തു കൊടുക്കുന്നത് നമുക്ക് ആഖിറത്തിൽ വലിയ പ്രതിഫലം കിട്ടുന്ന സംഗതിയാണ്. അത് മാറ്റിവെച്ചുകൊണ്ട് ഭർത്താവിന്റെ മനസ്സിനെ വിഷമിപ്പിക്കുന്ന, ഭർത്താവിന്റെ മനസ്സിന് ഒരു വിഷമമുണ്ടാക്കുന്ന, ബേജാറുണ്ടാക്കുന്ന കാര്യം നമ്മളിൽ നിന്നുണ്ടാകാൻ പാടില്ല.
ഭർത്താവ് യാത്ര പോകുന്ന സമയത്ത് ആ ഭർത്താവിനെ പുഞ്ചിരിച്ചുകൊണ്ട് യാത്ര അയക്കണം. ഭർത്താവ് പോയി മറയുന്നത് വരെ അവിടെ നോക്കി നിൽക്കണം. ഇതൊക്കെ ഒരു ഭാര്യ ചെയ്യേണ്ട കാര്യങ്ങളാണ്. ഞാൻ മുമ്പ് വ്യാഴാഴ്ച ദിവസങ്ങളിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ പാലിക്കേണ്ട അച്ചടക്കങ്ങൾ, തമ്മിൽ പാലിക്കേണ്ട ആദാബുകൾ, നമ്മുടെ ദാമ്പത്യ ജീവിതം നല്ല സന്തോഷത്തിൽ മുന്നോട്ട് പോകാൻ ആവശ്യമുള്ള ചില വിഷയങ്ങൾ നേരത്തെ നമ്മൾ ഇതിൽ സംസാരിച്ചിരുന്നു. ആദ്യകാലഘട്ടത്തിലൊക്കെ ഇതിൽ ഉള്ളവർക്ക് അറിയാൻ സാധിക്കും, അല്ലാത്തവർക്ക് പിന്നെ അറിയില്ല, ചിലപ്പോൾ അത് അവർ കേട്ടിട്ടുണ്ടാവൂല. അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ദിക്ർ സ്വലാത്ത് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ, നമുക്ക് കടപ്പാടുള്ള ചില സംഗതികൾ അത് ഒഴിവാക്കിയിട്ട് ദിക്ർ ചൊല്ലലല്ല. അത് തെറ്റിദ്ധരിക്കരുത് നിങ്ങൾ. ചിലപ്പോൾ അങ്ങനെ പ്രേരിപ്പിക്കുന്നവരേതെങ്കിലും ആളുകൾ ഉണ്ടാകാം, അതൊന്നും കുഴപ്പമില്ല. നിങ്ങൾ ദിക്റിന്റെ മജ്‌ലിസ് അതിനൊന്നും നമ്മളെ കിട്ടൂല. കാരണം നമ്മളിവിടെ ആള് രണ്ടാളെ കൂടുതൽ കിട്ടിയിട്ട് അങ്ങനെ കാര്യമില്ല. നമുക്ക് നല്ല നിലക്ക് ഭർത്താക്കന്മാരുടെ സമ്മതത്തോടുകൂടെ, അവർക്ക് സമാധാനമുണ്ടെങ്കിൽ, അവരുടെ സ്നേഹത്തോടുകൂടെ, അങ്ങനെ മാത്രം. ഇതിൽ എൻ്റെ മജ്‌ലിസിന്റെ വിഷയമാണ് ഞാൻ പറഞ്ഞത്. എൻ്റെ മജ്‌ലിസിൽ പങ്കെടുക്കുമ്പോൾ അതൊക്കെ മതി, എനിക്കത്രേ വേണ്ടുള്ളൂ. കാരണം കൂടുതൽ ആളുകളെ ഇതിൽ കൊണ്ടുവന്നിട്ട് അങ്ങനെ അതിൻ്റെ ആവശ്യപ്പെടില്ല. അതുകൊണ്ട് എൻ്റെ സഹോദരിമാരൊക്കെ ഈ കാര്യം മനസ്സിലാക്കണം. പലപ്പോഴും ഞാൻ ഉണർത്തിയിട്ടുണ്ട്, ഒരിക്കലും അങ്ങനെ ഒരു അവസ്ഥ വരാനേ പാടില്ല. ഭർത്താവ് ചിലപ്പോൾ ആ സമയത്ത് രാവിലെ ആയിരിക്കും ജോലിക്ക് പോകുന്നത്, ചിലപ്പോൾ 6 മണിക്ക് പോകുന്നവരുണ്ടാകും, അല്ലെങ്കിൽ 5:30 മണിക്ക് പോകുന്നവരുണ്ടാകും. അപ്പോഴാണ് ഈ മജ്‌ലിസ് തുടങ്ങുന്ന സമയം. അപ്പോൾ ഭർത്താവ് നിങ്ങളെ കട്ടൻ ചായ എടുത്തോളി, ഭർത്താവിൻ്റെ കുപ്പായം ചോദിച്ചിട്ട് കാണുന്നില്ല, തുണി എവിടെ നിന്ന് അറിയുന്നില്ല, അതൊക്കെ ഭാര്യ എടുത്തു കൊടുക്കലാണ് സാധാരണ പതിവ്. അത് ഭാര്യമാർ ചോദിക്കരുത്, അത് ഭർത്താവിനടുത്ത് കയ്യില്ലേന്ന് ചോദിക്കരുത്, അയാൾക്ക് കയ്യില്ല അയാൾ എടുത്തൂടെ, അല്ലെങ്കിൽ ചായ ഉണ്ടാക്കാൻ ഞാനെന്തിനാ, ഞാനിവിടെ പണിക്കാരാന്ന് ചോദിക്കരുത്. അതൊക്കെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പലതും സഹകരിച്ചുകൊണ്ടും അതുപോലെ തന്നെ അഡ്ജസ്റ്റ് ചെയ്തുകൊണ്ടും പോകുന്നതാണല്ലോ ജീവിതം. വാസ്തവത്തിൽ ഒരു ഭാര്യ ഭർത്താവിന് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കൽ ഭാര്യക്ക് നിർബന്ധമില്ല, ചായ ഉണ്ടാക്കി കൊടുക്കൽ നിർബന്ധമില്ല, അലക്കലും നിർബന്ധമില്ല, പിന്നെ തേക്കൽ എന്തായാലും ഇല്ല, അതൊന്നും നിർബന്ധമില്ല. പക്ഷെ നല്ല ഭാര്യമാരാകുമ്പോൾ, ഭർത്താവിനെ സ്നേഹിക്കുന്ന ഭാര്യമാരാകുമ്പോൾ ഭർത്താവിന് നല്ല ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും. എത്രത്തോളം നന്നാക്കാൻ പറ്റോ അത്രത്തോളം നന്നാക്കി ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കും, അല്ലെ? എങ്ങനെയാണല്ലോ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല നിലക്ക് ആ ഭർത്താവ് അത് കഴിക്കുന്നത് കണ്ട് സന്തോഷിക്കും. നല്ല സ്നേഹമുള്ള ഭാര്യമാരുടെ അടയാളങ്ങളാണത്. അതുപോലെ തന്നെ ഭർത്താവിന്റെ തുണി അലക്കി കൊടുക്കും, കുപ്പായം അലക്കി കൊടുക്കും, തേച്ചു കൊടുക്കും. അതൊന്നും വാസ്തവത്തിൽ ഒരു പെണ്ണിന് നിർബന്ധമുള്ള സംഗതിയൊന്നുമല്ല. ഇസ്ലാമിലെ ശരീഅത്തിൽ അങ്ങനെ ഒരു നിർബന്ധമൊന്നുമില്ല. പക്ഷേ നിർബന്ധം പോലെ നമ്മുടെ ഭാര്യമാര് നമ്മെ സ്നേഹിച്ചുകൊണ്ട് അത് ചെയ്യാറുണ്ട്, ചെയ്യേണ്ടതാണ്. അങ്ങനെ നിയമമില്ലല്ലേ എന്ന് ചോദിക്കരുത്. അങ്ങനൊന്നൊരു നിയമം ഇല്ലല്ലോ, അങ്ങനെ അത് പറയരുത്. അങ്ങനൊന്നും ഇസ്ലാമിൽ ഇപ്പൊ ഈ അത് കേട്ടിട്ട്, ഇപ്പൊ ഈ ക്ലാസ് ഇത് കേട്ടിട്ട് അതിന് സഹോദരിമാര് പണിമുടക്ക് പ്രഖ്യാപിക്കരുത്. ഇന്ന് മുതൽക്ക് നിങ്ങൾ ചായ വേണമെങ്കിൽ നിങ്ങൾ സ്വന്തം എടുത്തോണം, നിങ്ങൾ ഉണ്ടാക്കിക്കൊള്ളണം. ഭക്ഷണം വേണമെങ്കിൽ നിങ്ങൾ ഉണ്ടാക്കിക്കൊള്ളണം. നിങ്ങളുടെ ഡ്രസ്സിന് ഞാൻ അലക്കൂല, ഉസ്താദ് പറഞ്ഞിട്ടുണ്ട് നിർബന്ധമില്ല, അങ്ങനെയല്ല പറഞ്ഞു.
നിർബന്ധമില്ലെങ്കിലും നമ്മളത് നിർബന്ധം പോലെ ചെയ്യുന്നവരാണ്, ചെയ്യേണ്ടവരാണ്. അതെന്തിനത് സ്നേഹത്തിന്റെ ഭാഗമാണ്. അപ്പൊ ഭർത്താവിന് നമ്മൾ ചിലപ്പോ അയാളെ കുപ്പായ എടുത്തു കൊടുക്കേണ്ടി വരും. അയാൾ യാത്ര പോകുന്ന സമയത്ത്, അത് യാത്ര എന്ന് പറയുമ്പോൾ എവിടേക്കോ ദൂരം പോകണമെന്നില്ല. ചിലപ്പോൾ അയാൾ ജോലിക്ക് എന്നും പോകുന്ന ആളാണ്, കൂലിപ്പണിക്ക് പോകുന്ന ആളാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും ഓഫീസിലെ ജോലിയാണ്, അല്ലെങ്കിൽ അയാൾ മദ്രസയിലോ പള്ളിയിലോ ജോലിയാണ്. എവിടെയാണെങ്കിലും തിരക്കേടില്ല. ഭർത്താവ് പോകുന്ന സമയത്ത് ആ ഭർത്താവിനെ നല്ല സന്തോഷത്തോടെ യാത്രയാക്കണം. അത് ഈ ദിക്റിന്റെ മജ്‌ലിസിൽ ഇരിക്കുന്നതിനേക്കാളും പ്രധാനമാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. അത് നമ്മളെല്ലാവരും ശ്രദ്ധിക്കണം. ഈ രാവിലെ സമയത്താണല്ലോ പലപ്പോഴും ജോലിക്കൊക്കെ പോവുക. ചിലപ്പോൾ രാവിലെ 5:30 മണിക്ക് പോകുന്നവരുണ്ടാകൂല. പോകുന്നവർ ചിലപ്പോൾ മദ്രസയിലേക്കോ മറ്റോ പോകുന്നവർ, വേഗം പോകുന്നവരും ഉണ്ടാകാം. അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഓഫീസുകളിലേക്കോ ദൂരസ്ഥലങ്ങളിലേക്കൊക്കെ പോകുന്നവർ. ഏതായാലും അത് അവരവർ ശ്രദ്ധിക്കണം. അവരെ ഭർത്താവിനെ അയാളുടെ മനസ്സ് നമ്മൾ വേദനിപ്പിക്കാൻ പാടില്ല. പരിഗണന നമ്മിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. ഇപ്പോ കാക്കത്തൊള്ളായിരം മജ്‌ലിസുകളാണല്ലോ, ഒരു സമയവും ബാക്കിയില്ല, എല്ലാ സമയത്തും മജ്‌ലിസുണ്ട്. അപ്പൊ സഹോദരിമാരാണ് എല്ലാ മജ്‌ലിസിലും കൂടുതൽ ഉണ്ടാകാറുള്ളത്. കുഴപ്പമൊന്നുമില്ല, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തിട്ട് വേണം അതൊക്കെ. ഞാൻ ഈ മജ്‌ലിസ് തുടങ്ങുന്ന സമയത്ത് ഞാനുമായി വലിയ ബന്ധമുള്ള ഒരാൾ, നേരത്തെ എനിക്ക് ഭക്ഷണമൊക്കെ തന്ന, പഠിക്കുന്ന സമയത്ത് ഭക്ഷണമൊക്കെ തന്ന ഒരാൾ, അയാൾ നമ്മളെ ഉപ്പാന്റെ സ്ഥാനത്താണല്ലോ, വാപ്പാന്റെ സ്ഥാനത്താണ് നമുക്ക് ഭക്ഷണം തന്ന ഉമ്മമാരും ഉപ്പമാരൊക്കെ. അള്ളാഹു അവർക്ക് ദീർഘായുസ്സും ആഫിയത്തും നൽകട്ടെ. ഈ മജ്‌ലിസ് തുടങ്ങിയ കാലത്ത് ഞാൻ അവരോട് പറഞ്ഞു, ഇങ്ങനെ നമ്മളൊരു മജ്‌ലിസ് ഉണ്ട്, രാവിലെ സമയത്താണ്, വിർദുൽ ലത്തീഫൊക്കെ ചൊല്ലി ദുആ ചെയ്യുന്നൊരു മജ്‌ലിസാണ്. അങ്ങനെ ഒരു നമ്മളെ ഉപ്പമാരോട് പറയണല്ലോ. അപ്പൊ ആ നിലക്ക് ഒരു സമ്മതം ചോദിക്കാൻ വേണ്ടി, ഒരു പൊരുത്തത്തിന് വേണ്ടി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത്, ഉസ്താദേ എന്ത് പറയാനാണിപ്പോ, രാത്രീന്റെ ഭക്ഷണം ഏതായാലും ഇപ്പൊ പോയി, നിങ്ങളിങ്ങനെ രാവിലെ തുടങ്ങിയിട്ട് ഇനിയിപ്പോ രാവിലെ കൃത്യമായിട്ട് നമുക്ക് എന്ത് കിട്ടലുണ്ട്? രാവിലത്തെ ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് കൃത്യമാണിപ്പോ, കൃത്യസമയത്ത് തന്നെ കിട്ടുന്നുണ്ട്. നിങ്ങൾ അതൊന്നും ഇല്ലാണ്ടാക്കല്ലേ ഉസ്താദേ എന്ന് അയാൾ ചിരിച്ചുകൊണ്ട് പറയാണ്. ചിരിക്കുന്നതിന്റെ കൂട്ടത്തിൽ അയാളെ മനസ്സിൽ സങ്കടമുണ്ട്, അയാളെ മുഖത്തിൽ ആ സങ്കടം വെളിവാകുന്നുണ്ട്. കാരണം എന്തുകൊണ്ടാണ്? രാത്രി 100 മജ്‌ലിസുകൾ, അപ്പൊ അതിൽ മഗ്‌രിബ് നിസ്കരിച്ചിരുന്നാൽ പിന്നെ ഇവള് 10:30 മണിക്കാണ് പുറത്തു വരുന്നത്. ഇയാൾക്ക് ഭക്ഷണമില്ല, മക്കൾക്ക് ഭക്ഷണമില്ല, ഒന്നുമില്ല. ഇവള് വലിയ ദിക്റു തസ്ബീഹിന്റെ മാല. അപ്പൊ ഈ ഭർത്താവ് നീ എന്ത് ഭക്ഷണം എടുക്കുമെന്ന് പറഞ്ഞാൽ, നിങ്ങൾ കാണുന്നില്ലേ ഞാൻ ദിക്റ് ചെല്ലുന്നത്, നിങ്ങൾ കാണുന്നില്ലേ ഞാൻ സലാത്ത് ചെല്ലുന്നത്, ഈ മജ്‌ലിസ് ഇപ്പൊ കഴിഞ്ഞിട്ടില്ല, നിങ്ങൾക്കറിയില്ലേ? സുബ്ഹാനല്ലാഹി ജല്ല ജലാലുഹു. ആ പരിപാടി വേണ്ട. നമ്മൾ നമ്മളെ കടപ്പാടുകൾ, ബാധ്യതകൾ നമ്മൾ നിറവേറ്റണം. ഫർള് വീടാതെ, കടപ്പാടുകൾ വീടാതെ സുന്നത്തുകൾ എടുത്തിട്ട് നല്ല കാര്യങ്ങൾ എടുത്തിട്ട് കാര്യമില്ല. അതുകൊണ്ട് എൻ്റെ സഹോദരിമാർ ഈ കാര്യം വളരെ കാര്യഗൗരവത്തിൽ തന്നെ എടുക്കാനാണ് ഞാനിത് പറയുന്നത്. ഒരിക്കലും ഒരു കുടുംബത്തിലും അത്തരമൊരു പ്രശ്നം ദിക്റിന്റെ മജ്‌ലിസിന്റെ പേര് പറഞ്ഞ് ഉണ്ടാകരുത്. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഒരാൾ പറഞ്ഞില്ലേ, കല്യാണൊക്കെ ചോറ്.